നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ CPM-ൽ പുതിയ സഖ്യം രൂപം കൊള്ളുന്നു. മന്ത്രിമാരായ P Rajeev, MB Rajesh, KN Balagopal എന്നിവരുടെ നേതൃത്വത്തിലാണ് പുതിയ സഖ്യം രൂപം കൊള്ളുന്നത്. KN ബാലഗോപാലും രാജീവും രാജേഷും CPM-ൽ മികച്ച ഇമേജ് ഉള്ളവരാണ്. റിയാസിന്റെ കാര്യം അങ്ങനെയല്ല. ബാലഗോപാലിനും രാജീവിനും രാജേഷിനും എതിരെ ഇതുവരെ ആരോപണം ഉയർന്നിട്ടില്ല. ഇവർ ഭാവിയെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷകൾ പുലർത്തുന്നുമുണ്ട്. riyas കാര്യക്ഷമത തെളിയിക്കുന്നത് PR ഏജൻസികൾ വഴിയാണ്. എന്നാൽ രാജീവും കൂട്ടരും PR ഏജൻസികളുടെ സഹായത്തോടെ അല്ല ഇമേജ് വർദ്ധിപ്പിച്ചത്. സ്മാർട്ട് റോഡുകൾ riyas ഹൈജാക്ക് ചെയ്തതിന് മുൻപ് തന്നെ ബാർക്കോഴ വിവാദത്തിൽ രാജേഷിനെ പ്രതിയാക്കാൻ riyas ശ്രമിച്ചിരുന്നു. അന്ന് ഒരാഴ്ചത്തെ സ്വകാര്യ സന്ദർശനം എന്ന പേരിൽ അദ്ദേഹം യൂറോപ്പ് സന്ദർശനത്തിനായി കുടുംബസമേതം യാത്ര ചെയ്തു. അന്ന് രാത്രി മന്ത്രി MB രാജേഷും കേരളം വിട്ടതോടുകൂടി മന്ത്രി riyas ആരോപണങ്ങൾക്ക് നടുവിലായി. മന്ത്രി റിയാസിന്റെ നിർദ്ദേശപ്രകാരം ടൂറിസം ഡയറക്ടർ PB Nuh പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ മന്ത്രിയെ തീർത്തും പ്രതിസന്ധിയിലാക്കി. ബാർക്കോഴ ആരോപണം മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ചുമലിലായി. മന്ത്രി റിയാസിനെതിരെ ആദ്യമായി ഉയർന്ന അഴിമതി ആരോപണമായിരുന്നു ഇത്. മന്ത്രി MB രാജേഷിന്റെ യൂറോപ്യൻ സന്ദർശനത്തിൽ മുഖ്യമന്ത്രി pinarayi വിജയൻ അസ്വസ്ഥതയും പ്രകടിപ്പിച്ചു. ഇതിനിടെ ബാർക്കോഴ രാജേഷിന്റെ തലയിൽ ചാരാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ശ്രമം തുടർന്നു. എന്നാൽ riyas പൂർണ്ണമായും അഴിമതിയിൽ പെട്ടുപോയി. തികച്ചും അപ്രതീക്ഷിതമായി വഴിത്തിരിവാണ് ഉണ്ടായത്. മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിലാണ് മദ്യനയത്തിൽ മാറ്റമുണ്ടാകാൻ തീരുമാനിച്ചത്. എക്സൈസ് മന്ത്രി ഇതിൽ നിന്നും ബുദ്ധിപൂർവ്വം ഒഴിഞ്ഞു നിന്നു. റിയാസിനോട് എന്ത് വേണമെങ്കിലും ചെയ്യാൻ നിർദ്ദേശിച്ചിട്ടാണ് രാജേഷ് മാറി നിന്നത്. മുൻ എക്സൈസ് മന്ത്രി PK ഗുരുദാസിനെ പോലെ തന്റെ കൈകൾ എന്നും ശുദ്ധമായിരിക്കണമെന്ന വാശി രാജേഷിന് ഉണ്ടായിരുന്നു. എന്നാൽ ഗുരുദാസിനെ പോലെ രാജേഷ് അഴിമതിക്ക് തടസ്സം നിന്നില്ല. അഴിമതി നിന്ന് നടന്നാലും ഇല്ലെങ്കിലും തനിക്കൊന്നും സംഭവിക്കില്ല എന്ന കരുതൽ മാത്രമാണ് എക്സൈസ് മന്ത്രിക്ക് ഉണ്ടായിരുന്നത്. ബാലഗോപാലിന്റെ ധനകാര്യ വകുപ്പിനെ പോലെ മുഖ്യമന്ത്രി നേരിട്ട് എക്സൈസ് വകുപ്പ് ഭരിക്കുന്നത് എക്സൈസ് വകുപ്പിന്റെ ഫയലുകൾ മുൻ എക്സൈസ് മന്ത്രിയായ പാർട്ടി സെക്രട്ടറിയെ പോലും കാണിക്കാറുണ്ടായിരുന്നില്ല. എക്സൈസ് വകുപ്പിലെ നയപരമായ എല്ലാ തീരുമാനങ്ങളും എടുത്തിരുന്നത് മുഖ്യമന്ത്രി pinarayi വിജയനാണ്. എക്സൈസ് ഫയലുകൾ ടൂറിസം വകുപ്പിലേക്ക് ചെല്ലുന്ന പതിവ് അടുത്ത കാലത്തായി അല്ലെങ്കിൽ ആരംഭിച്ചിരുന്നു. ടൂറിസവും എക്സൈസുമായി ബന്ധപ്പെട്ട് എന്ന കണ്ടെത്തലിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ ഫയൽ സഞ്ചാരം. അപ്പോഴൊന്നും രാജേഷ് പ്രതികരിച്ചിരുന്നില്ല. കാരണം റിയാസിനെ പിണക്കാനോ മുഖ്യമന്ത്രിയെ അതൃപ്തരാക്കാനോ രാജേഷ് തയ്യാറായിരുന്നില്ല. തന്റെ മന്ത്രിക്കസേരയ്ക്ക് ഇളക്കം സംഭവിക്കരുത് എന്ന വിശ്വാസം മാത്രമാണ് റിയാസിന് ഉണ്ടായിരുന്നത്. ഈ സാഹചര്യം നിലവിലുള്ളപ്പോഴാണ് എല്ലാ റിയാസിന്റെ തലയിൽ ചാരി എക്സൈസ് മന്ത്രി ഊരിയത്. മുഹമ്മദ് റിയാസിന്റെ വകുപ്പിൽ നിന്നാണ് ബാർക്കോഴയുടെ ഉത്ഭവം എന്ന വിവരം പുറത്തുപോയത്. ആദ്യം എക്സൈസ് വകുപ്പിൽ മാത്രം കറങ്ങി നിന്ന അനുമോന്റെ ശബ്ദരേഖ വളരെ പെട്ടെന്നാണ് റിയാസിന്റെ വകുപ്പിലേക്ക് കടന്നു ചെന്നത്. മുഖ്യമന്ത്രിയെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ഇങ്ങനെയൊരു വഴിത്തിരിവ് സംഭവിച്ചത്. അതീവ രഹസ്യമാക്കി വെച്ചിരുന്ന വിവരമാണ് ഇത്തരത്തിൽ പുറത്തു പറഞ്ഞത്. റിയാസിനെയും ടൂറിസം വകുപ്പിനെയും വിവാദത്തിൽ ചാടിച്ചതിനെക്കുറിച്ച് സർക്കാരിന്റെ രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം നടത്തിയിരുന്നു. രണ്ട് സാധ്യതകളാണ് മുഖ്യമന്ത്രി ഇതിൽ കാണുന്നത്. ഒന്ന്, CPMന്റെ ഉന്നത നേതാക്കളിൽ നിന്നുള്ള വിവരച്ചോർച്ച. രണ്ട്, മന്ത്രി MB രാജേഷിന്റെ ഭാഗത്ത് നിന്നുള്ള വെളിപ്പെടുത്തൽ. ഇതിലേതാണ് ശരിയെന്ന കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ആരോപണം തന്റെ തലയിലാണ് എന്ന് riyas മനസ്സിലാക്കി. അതാണ് ഉദ്യോഗസ്ഥരെ പഴിചാരി രക്ഷപ്പെടാൻ riyas ശ്രമിച്ചത്. മദ്യനയം പോലെയൊരു വിഷയത്തിൽ ഉദ്യോഗസ്ഥർ യോഗം വിളിച്ചത് തങ്ങൾ അറിഞ്ഞില്ല എന്ന മന്ത്രിയുടെ വാക്കുകൾ വിശ്വസിക്കാൻ തക്ക മണ്ടന്മാരായിരുന്നില്ല മലയാളികൾ. പോരാത്തതിന് ടൂറിസം ഡയറക്ടർ IAS ഓഫീസറായ PB Nuh മന്ത്രി റിയാസിന്റെ വിശ്വസ്തനായിരുന്നു. ടൂറിസം ഡയറക്ടർ എന്നത് IASകാർക്കിടയിലെ ഗ്ലാമർ പോസ്റ്റാണ്. ടൂറിസ്റ്റ് ഡയറക്ടർ എന്ത് യോഗം വിളിച്ചാലും അത് മന്ത്രിയുടെ തീരുമാനപ്രകാരമായിരിക്കും. കഴിവുകെട്ട മന്ത്രി അല്ല riyas. ഉദ്യോഗസ്ഥർക്ക് തോന്നിയ മട്ടിൽ അദ്ദേഹത്തിന്റെ വകുപ്പിൽ ഭരണം നടത്താനും കഴിയില്ല. വി ശിവൻകുട്ടിയുടെ കാര്യമാണെങ്കിൽ riyas പറഞ്ഞതെല്ലാം ശരിയായിരിക്കും. മുട്ടുവിറച്ചുകൊണ്ട് സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ റിയാസിന് മുമ്പിൽ നിൽക്കുന്നത് കാരണം അദ്ദേഹം മുഖ്യമന്ത്രി pinarayi വിജയന്റെ മരുമകനാണ്. റിയാസിന്റെ വകുപ്പിൽ ജോലി കിട്ടാൻ ഈ IASകാർ തമ്മിൽ മത്സരവുമുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ CPMൽ പടയൊരുക്കം തുടങ്ങിയിട്ട് കുറച്ചു നാളുകൾ ഏറെയായി. മുഹമ്മദ് റിയാസിന്റെ ശരീരഭാഷയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്നാണ് CPMലെ pinarayi വിരുദ്ധർ പറയുന്നത്. മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരായ വിമർശനം മന്ത്രി തിരുത്തിയത് സ്ഥിതിഗതികൾ ശരിക്കും മനസ്സിലാക്കിയ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണമാണ്. മുമ്പ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ വിമർശിച്ച് മന്ത്രി riyas രംഗത്തെത്തിയപ്പോഴും മുഖ്യമന്ത്രി ഇടപെട്ട് തിരുത്തി. വിവിധ ജില്ലാ കമ്മിറ്റികൾ റിയാസിനെതിരെ രംഗത്തെത്തുകയും ചെയ്തു. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി റിയാസിനെതിരെ രൂക്ഷ വിമർശനം നടത്തിയെന്ന് മാത്രമല്ല, കമ്മിറ്റിയിലെ സംഭാഷണങ്ങൾ ചോർത്തി മാധ്യമങ്ങൾക്ക് നൽകുകയും ചെയ്തു. മാധ്യമങ്ങൾ അതീവ പ്രാധാന്യത്തോടുകൂടി ഇത് പ്രസിദ്ധീകരിച്ചപ്പോഴാണ് CM അപകടം മനസ്സിലാക്കിയത്. താൻ CPM എന്ന വലിയ ബഹുജന പാർട്ടിയുടെ ഒരു വിനീതനായ പ്രതിനിധിയാണ് എന്ന കാര്യം നിർഭാഗ്യവശാൽ riyas മറന്നുപോയിരുന്നു. MVRനെയും ഗൗരിയമ്മയെയും നിഷ്ഠൂരം പുറത്താക്കിയ പാർട്ടിയാണ് ഇത്. അച്യുതാനന്ദനെ ഒതുക്കിയ ഒരു മൂലക്കിരുത്തി നിശബ്ദനാക്കിയ പാർട്ടിയാണിത്. നാളെ pinarayi പുറത്തുപോയാലും ഇത് തന്നെയാണ് ഇവർക്കൊക്കെ സംഭവിക്കുമെന്ന് നന്നായി അറിയാം. അക്കാര്യം പിണറായിക്ക് തന്നെ നന്നായി അറിയാം. തോമസ് ഐസക് മുതൽ കടകംപള്ളി വരെ ഒരു കൂട്ടം നേതാക്കളുണ്ട്, ഇച്ഛാഭംഗമുണ്ട്. ഇവരെ പിണറായിയും കോടിയേരിയും ചേർന്ന് ഒതുക്കിയതിൽ അവർ ദുഃഖിതരുമാണ്. പിണറായിയുടെ അടിപതറാൻ അവർ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് റിയാസിന്റെ വക ചവിട്ട് നാടകം. റിയാസിനെ ഒതുക്കിയാൽ ചോദിക്കാനും പറയാനും പോലും ആരും കാണില്ല. അക്കാര്യം riyas മറന്നു. ഇതാണ് മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചത്. കടകംപള്ളിയെ പോലെ വി ശിവൻകുട്ടിയെ മലർത്തിയടിക്കാൻ കഴിയുന്ന നേതാക്കൾക്ക് സത്യത്തിൽ riyas ഒരു ചുള്ളിക്കമ്പ് മാത്രമാണ്. ഭാര്യ വീണ ഉണ്ടാക്കിയ പുകിലുകൾ റിയാസിന്റെ വിനയായി മാറിക്കൊണ്ടിരിക്കുകയാണ് കടകംപള്ളിയുടെ കൊട്ടേഷനും അപകടകരമായി മാറിയത്. ഇതിൽ അപകടം ആദ്യം തിരിച്ചറിഞ്ഞത് മുഖ്യമന്ത്രിയാണ്. അനാവശ്യമായി വിവാദമുണ്ടാക്കരുത് എന്ന റിയാസിന് നൽകിയ ഉപദേശം വിവാദങ്ങൾ കണ്ട് കൈകെട്ടി നിന്നവർ പിന്നീട് തിരിഞ്ഞു നോക്കില്ല എന്ന് മുഖ്യമന്ത്രി നന്നായി അറിയാം. അത് മുഖ്യമന്ത്രി ഉപദേശിക്കുകയും ചെയ്തു.
തനിക്കെതിരെ വിവാദങ്ങൾ പെറ്റുപെരുകിയിട്ടും മുഖ്യമന്ത്രി മിണ്ടാതായത് ബുദ്ധിപരമായ നീക്കമാണ്. റിയാസിന്റെ നിയമനത്തെ ഇന്നും പ്രതിപക്ഷവും ഭരണപക്ഷത്തിലെ ചിലരും വിശേഷിപ്പിക്കുന്നത് മാനേജ്മെന്റ് സീറ്റ് എന്നാണ്. riyas മികച്ച രീതിയിൽ പൊതുമരാമത്ത് വകുപ്പ് ഭരിച്ചിട്ടും യാതൊരു പ്രയോജനവും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല. അമ്മാവനും ഭാര്യയും ചേർന്നുണ്ടാക്കുന്ന വിവാദങ്ങൾ റിയാസിന്റെ പ്രവർത്തനങ്ങൾ അസ്തമിക്കുന്നു. ഭരണവിരുദ്ധ വികാരം മാധ്യമങ്ങൾ റിയാസിനോടും പ്രയോഗിക്കുന്നു. കഴിഞ്ഞ കുറെ നാളുകളായി riyas റെസ്റ്റ് ഹൗസ് റോഡ് നിരീക്ഷണങ്ങൾ നടത്താറില്ല. റെസ്റ്റ് ഹൗസോ റോഡോ നിരീക്ഷണങ്ങൾ നടത്താറില്ല. ഫേസ്ബുക്ക് ലൈവും ഇടാറില്ല. പൊതുമരാമത്ത് വകുപ്പിൽ വേണ്ടത്ര സ്വാധീനം മന്ത്രിക്കില്ല എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു തുടങ്ങി. പഴയതിനേക്കാൾ ഭംഗിയായി പൊതുമരാമത്ത് വകുപ്പിൽ അഴിമതിയുടെ കളമൊരുങ്ങുന്നു. ജി സുധാകരൻ മന്ത്രിയായിരുന്ന കാലത്ത് ഒട്ടുമുക്കാൽ പേർക്ക് മന്ത്രിയെ ഭയമായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നേരത്തെ കോടിയേരി ബാലകൃഷ്ണൻ സെക്രട്ടറി ആയിരുന്ന ഘട്ടത്തിലും പിന്നീട് MV Govindan secretary ആയപ്പോൾ നൽകിയ നിർദ്ദേശം മന്ത്രിമാർ രാഷ്ട്രീയം സംസാരിക്കണം എന്നാണ്. കൈകാര്യം ചെയ്യുന്ന വകുപ്പിനെ കുറിച്ച് മാത്രമല്ല, പൊതുവിഷയങ്ങളെക്കുറിച്ചും വികസനത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും സർക്കാരിനെതിരെ നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ചും മന്ത്രിമാർ അഭിപ്രായം പറയണം എന്നാണ് പാർട്ടി നിർദ്ദേശമെന്ന് riyas വ്യക്തമാക്കി. സമീപകാലത്ത് ഉയർന്ന പല വിവാദങ്ങളും മുഖ്യമന്ത്രിയും കുടുംബത്തെയും കേന്ദ്രീകരിച്ചാവുകയും എന്നാൽ ഈ വിഷയത്തിൽ നിലപാട് വിശദീകരിക്കാൻ ഏറെ പേരൊന്നും രംഗത്ത് വരാതിരിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് റിയാസിന്റെ ഈ പ്രതികരണം. ഒന്നാം pinarayi സർക്കാരിന്റെ കാലത്ത് സ്പ്രിംഗ്ലർ വിവാദം കത്തിനിന്നപ്പോൾ മുഖ്യമന്ത്രിയെ പ്രതിരോധിക്കാൻ തോമസ് ഐസക്, AK Balan, MM മണി തുടങ്ങി മന്ത്രിസഭയിലെ ഒട്ടുമിക്ക അംഗങ്ങളും രംഗത്തിറങ്ങുകയായിരുന്ന കാഴ്ച. മന്ത്രിമാരായ മേഴ്സിക്കുട്ടിയമ്മ, KK Shailaja തുടങ്ങിയവർ വിവിധ വിവാദങ്ങളിൽപ്പെട്ടപ്പോൾ മുഖ്യമന്ത്രി തന്നെ ഇവർക്ക് ശക്തമായ പിന്തുണയുമായി രംഗത്തെത്തുകയും ചെയ്തു. എന്നാൽ AI camera വിവാദം സർക്കാരിനെ വലിയ പ്രതിരോധത്തിലാക്കിയപ്പോഴും വ്യവസായ മന്ത്രി P Rajeev ഒഴികെ മറ്റാരും തന്നെ കാര്യമായ പ്രതികരണം നടത്തിയിരുന്നില്ല. ഘടകകക്ഷി മന്ത്രിമാരും ഈ വിഷയത്തിൽ മൗനം പാലിച്ചു. എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുന്നു എന്ന അഭിപ്രായമാണ് മുഖ്യമന്ത്രിക്കുള്ളത്. ഇത് അദ്ദേഹം തുറന്നു പറയുന്നില്ല എന്ന് മാത്രം. അതാണ് riyas പറഞ്ഞത്. ഏതായാലും riyas അരിക്കില്ലത്തിലാണ്. അദ്ദേഹത്തിന്റെ ഭാവി തന്നെയാണ് അപകടത്തിലാകുന്നത്.